എടാ, പോലീസ് വണ്ടിക്ക് കൊലവട്ടം
അത് പോലീസിന്റെ തല്ല് കിട്ടിയപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത്.
തലതിരിഞ്ഞിലെ ചെക്കന്മാര് നിങ്ങളുടെ അടുത്ത് തമാശ പറയണെന്ന് കേട്ട് നേരണാ. ഗുരുമാര് വല്ലതും ഉണ്ടാ? ഉണ്ടെങ്കിൽ പറയും. കത്തി പലതാണ് കയ്യിലുള്ളത് കേട്ടാ.
ഇവിടെ ഒരു ഇല്ല, നീയായിട്ട് ഉണ്ടാക്കാരെന്നാ മതി കേട്ടാ.
അങ്ങനെ പറയരുത് കേട്ടാ. ഈ തുറയിൽ ചെല്ലയ്യൻ അക്കന്റെ അടുത്ത് മാത്രമാണ് ഒരു ഇത് തോന്നിയിട്ടുള്ളത്.
എന്തോന്ന് തോന്നിയിട്ടുള്ളത്?
ഒന്നും അറിഞ്ഞൂടായിരിക്കും. എന്റെ വാ കൊണ്ട് തന്നെ പറയണ. നമ്മൾ തമ്മിലുള്ള അത് തുറ മുഴുവൻ പാട്ടാന്ന് കേട്ടാ.
തോന്നിയാസം പറയുന്നടാ പട്ടി.
ഒരു രൂപയുടെ മുല്ലപ്പൂത്ത
കാത്തു വന്നില്ലല്ലോ. അവള് വന്ന് പൂ വാങ്ങിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ തരാം. നില്ല്.
ഇതെന്താ വെള്ളരിക്കപ്പെടണ? ആരാ ഇയാളെ പിടിച്ചെന്നെ കാത്തു?
പതിയെ പറയക്കാ, അവള് കേട്ട എന്റെ കച്ചവടം പോലും നിർത്തിക്കളയും കേട്ടാ.
വല്ലാത്ത നാട് തന്നെ ഇപ്പാ.
ദേ കാത്തൂട്ടി വരുന്നുണ്ട് കേട്ടാ. ആ മോളൂരെ ഞാൻ കാത്തിരിക്കായിരുന്നു കേട്ടാ. എത്രയുണ്ട്?
അത് മുഴുവൻ ഇങ്ങ് തന്നേര്.
ആ എന്നാ പിടിച്ചോ.
ഏയ് കുട്ടിയെ, അതൊന്ന് കുറച്ച് പൂ എനിക്ക് വേണമായിരുന്നു.
തരാൻ പറ്റില്ല.
ഹാ, ഇതെന്തിനാ? ഞാനാണ് ആദ്യം ഇവിടെ വന്ന് പൂ ചോദിച്ചത്, അപ്പൊ തന്നില്ല. അത് പോട്ടേന്ന് വെക്കാം. ഇപ്പൊ ഇത് മുഴുവൻ എടുത്തോണ്ട് ഞാൻ എന്ത് ചെയ്യും?
നീ വേണമെങ്കിൽ വേറെ പൂ വാങ്ങിച്ചോ.
ചെറുക്കനാളെങ്ങനെ?
നല്ല പത്തര മാറ്റ് തങ്കം, സ്വന്തമായി രണ്ട് വള്ളവും വലയും ഉണ്ട്. എന്താ നിസ്സാരക്കാരനാണോ? ത്രേസ്യ കുട്ടിക്ക് നല്ല പോലെ ചേരും. അവനെ കണ്ട നല്ല പൂവമ്പഴം പോലെ ഇരിക്കും. എന്നാ ഞാൻ ഇറങ്ങട്ടെ. അപ്പൊ പറഞ്ഞ പോലെ അടുത്ത ആഴ്ച നമ്മൾ ചെറുക്കന്റെ വീട്ടിലേക്ക് പോകണം.
ശരി, ഇതിരിക്കട്ടെ.
ഓ
ഹായ്, എന്ത് രസാ. എവിടുന്നാ ഇത്രയും ചിപ്പികള്? ഇതാരോ കൂട്ടി വെച്ചതാണല്ലോ.
പിന്നെ കടാപ്പുറം ആരെങ്കിലും പേരിൽ തീരെ എഴുതി വെച്ചിരിക്കണ. നീ ചുമ്മാ ഭാരിക്കോ.
അങ്ങോട്ട് പോവല്ലേ കാത്തൂട്ടി, നമ്മുടെ ചിപ്പി ഇറക്കൊണ്ട് പോണു. അതെന്റെ ചിപ്പിയാണ്.
ചിപ്പിന്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട് ആരെയാണെന്ന്. എനിക്ക് ഈ കടപ്പുറത്തുനിന്ന് കിട്ടിയതാ.
പൊറുക്കി മക്കളെ, ചന്തയിലാണോടാ കോട്ടികളി? കടാപ്പുറത്തിന്ന് മീൻ പിടിച്ച് പഠിക്ക്. നിന്റെ അപ്പനെ പോയി അടിക്കുക കേട്ടാ.
നല്ല സാധനങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ചിരിക്കണല്ലേ?
അയ്യോ, അത് വിറ്റതാ ചെമ്പരത്തിന്റെ മോള് കാത്തൂന്. നല്ല നല്ല മൊഞ്ചുള്ള പെൺകുട്ടികൾക്കും നമുക്ക് ചീഞ്ഞും പുഴുത്തതും. ഈ വെള്ളരിക്ക എനിക്ക് വേണം. അല്ല, അത്
ഇത് ഞാൻ വാങ്ങി വെച്ചതാ.
വെള്ളരിക്കയിൽ വരെ അവകാശോ? ഞാൻ ഈ കടയിൽ നിന്ന് വാങ്ങിയതാ.
ഇപ്പൊ ഇങ്ങനെ ദുഃഖിച്ചോണ്ട് നടന്നിട്ട് എന്താ കാര്യം? ഈ പെമ്പിള്ളാരെ കയ്യിൽ നിന്ന് പെടയും വാങ്ങിച്ചിട്ട് ഇങ്ങനെ മോറും വീർപ്പിച്ചോണ്ട് കിടക്കാൻ അനക്ക് നാണമില്ലല്ലേ? പെട കിട്ടിയപ്പോ എന്റെ നാവ് ഇറങ്ങിപ്പോയാ? ഞമ്മള് വല്ലതും ആയിരുന്നെങ്കിൽ ഓളയും കൊന്ന് ഓളെ ഉമ്മാനെയും കൊന്ന് നല്ല ഫസ്റ്റ് ജയിലുണ്ട് കണ്ണൂര്, അവിടെ പോയി കിടന്നേനെ. അറിയാവാ? തറ ചങ്കുറപ്പില്ലാത്തതെന്ന് പറഞ്ഞെങ്കിൽ എന്റെ അപ്പം ഞമ്മൾ കൂടില്ലായിരുന്നു.
കാത്തുമില്ലേ?
എന്താ?
ഉണ്ണീരി മുത്തശ്ശി എന്ന് പറഞ്ഞ എനിക്കൊരു മുത്തശ്ശിയുണ്ട്. മുത്തശ്ശി പറഞ്ഞിരിക്കണത് നമ്മൾ ആരുടെ ഒന്നും കടം വാങ്ങാൻ പാടില്ലെന്നാ. വാങ്ങിയതൊക്കെ തിരികെ കൊടുക്കണം പോലും. തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതൊക്കെ തിരികെ തരാമെന്നാണ്. ഇതൊക്കെ തന്റെ പിടിച്ചു വാങ്ങിയതല്ലേ? ഇനി എനിക്ക് ഒന്നും തിരികെ വാങ്ങിക്കോളൂട്ടോ. ഉണ്ണീരി മുത്തശ്ശി ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്, കടം തിരികെ കൊടുക്കുമ്പോ പലിശ കൂടി കൊടുക്കണം. ഇനി നിനക്കെന്നെ തല്ലണോ? തല്ലിക്കോ, മുതലും പലിശയും ചേർത്ത് ഇപ്പൊ തന്നെ തിരികെ തരാം. വേഷം മാത്രം പെണ്ണിന്റെ. എന്തിനാ മുണ്ട് ഷർട്ട് ഉടുത്തോണ്ട് കിടക്ക്? തലയിൽ കെട്ടും ചുണ്ടിലൊരു ബീഡിയും വെച്ചോ. നിന്റെ വിചാരം നീ ആരാന്നടി? തലക്കനുണ്ടെങ്കിലേ കയ്യെ വെച്ചാ മതി. പെണ്ണുങ്ങളായ കുറച്ച് അടക്കൊതുക്കൊക്കെ വേണം, അല്ല നിന്റെ ഊച്ചാലിത്തരൊന്നല്ല. മര്യാദക്കാണെന്നാ നിനക്ക് കൊള്ളാം.
ഓനൊരു ആൺകുട്ടിയാണ്, നല്ല ചുണക്കുട്ടി. കേട്ടോ ചങ്ങാതി, ഞമ്മക്കിഷ്ടമായടോ ചെക്കനെ. നല്ല ചുണയും ശേലുമുള്ളവൻ, പെരുത്തിഷ്ടമായി. അല്ല, ഇങ്ങനെയൊക്കെ ഓള് മര്യാദ പഠിക്കൂ. ഞമ്മക്ക് തല്ലാൻ അറിഞ്ഞൂടാ, പുന്നാരിക്കാനേ അറിയാവൂ. പുന്നാരിച്ച് പുന്നാരിച്ച് ആദ്യം നമ്മൾ ഓളെ ബാപ്പയെ വഷളാക്കി. ഇപ്പൊ ഓളെ അല്ല, ഓളെ നന്നാക്കാൻ തന്നെയാ പടച്ചോൻ ആ ചെക്കനെ തുറയിലോട്ട് അയച്ചിരിക്കുന്നത്.
ഒരു ദിവസം ചുണയുള്ള ഒരു കൊച്ചു ഭരിക്കാൻ വരും നിന്റെ കുങ്ക് തീർക്കാനെ കൊണ്ട്. ഓൻ നിന്റെ വായി മൂടിക്കെട്ടും, കളം വരച്ച് അതിനകത്ത് നിർത്തും. കഴുത്തിന്റെ കയറും കെട്ടി മാടുമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചോണ്ട് നടക്കും.
കുറച്ച് പൂ എനിക്ക് തരാവാ?
നിനക്കെന്തിനാണ് ചെല്ലയ്യാ പൂവ്?
കയ്യിൽ ചുറ്റാനാണ് കേട്ടാ.
എന്താ ഉടുപ്പെല്ലാം മഞ്ഞായത്? മഞ്ഞപ്പിത്തം പിടിച്ചാ?
വേണ്ട ദിനം പറയല്ലേ, മുന്തിയ തുണിയാണ്. ദേ കള്ളറളവി ദേഹത്ത് പിടിച്ച് എന്റെ അക്കമ്മ എന്നാണ്. അതൊക്കെ പിടി. നമ്മുടെ കാര്യം എന്തായി?
ഏത് കാര്യം?
എനിക്ക് പല കല്യാണാളുകളും വരണുണ്ട്. പക്ഷെ എന്റെ മനസ്സിൽ നിങ്ങൾ നങ്കൂരം വിട്ടു പോയി കേട്ടാ. കല്യാണ രാത്രിയിൽ മണിയറയിൽ തല നിറച്ച് ജമന്തിപ്പൂവും ചൂടി നിങ്ങൾ വരുവാ.
കാത്തുകുട്ടിക്ക് എന്തോളം പൂ വേണം?
എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കി വരുന്ന പൂ മതി എനിക്ക്. ഐശ്വര്യമുള്ള പെൺകുട്ടികൾക്ക് അടക്കവും ഒതുക്കവും വേണമെന്നാ പറഞ്ഞിട്ടുള്ളത്.
ആര്?
ഉണ്ണീരി മുത്തശ്ശി.
ഉണ്ണീരി മുത്തശ്ശി വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ചന്തമുള്ള പെൺകുട്ടികൾക്ക് നെറ്റിയിലൊരു പൊട്ടുണ്ടായ മോറിന് നല്ല ശീലുണ്ടാവുന്ന ഉണ്ണീരി മുത്തശ്ശി പറഞ്ഞിരിക്കുന്നേ.
എന്താണ്ടാന്ന് കിടിക്കണത്? തോണി പോവാറായി ബാ.
ഉണ്ണീരി മുത്തശ്ശി പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾക്ക് ഏറ്റവും നല്ല വേഷം പാവാടയും ബ്ലൗസുമാണെന്നാ അല്ലേ?
എന്താണ്?
ആ ഉണ്ണീരി മുത്തശ്ശി.
അതേത് മുത്തച്ചി?
ആ ആ ആ ദാ പരുന്ത് പറക്കണുണ്ടോ? നല്ല രസമുണ്ടല്ലേ?
ഈ ചെക്കന് ഭ്രാന്താണ്.
ദേവി, ഉണ്ണീരി മുത്തശ്ശി പറയുന്നത്.
അല്ല, കാത്തുക്കുട്ടി ആളൊരു സുന്ദരിയായിരിക്കുന്ന കേട്ടാ, ചേലായിരിക്കണ കേട്ടാ.
അല്ല, ഇതാരപ്പാ ഇത്? ഈ ആളാകെ മാറിപ്പോയല്ല. എന്റെ കണ്ണിൽ എന്തോ ഒളിച്ചു കളിക്കുന്നുണ്ട്. കവിളിന്റെ ചോരത്തിളപ്പ് കൂടിയിരിക്കുന്നു. കൃഷ്ണമണികൾ കിടന്ന് പടപടാന്ന് പടയ്ക്കുന്നുണ്ട്. പറ, എന്താണ് കാര്യം?
ഒന്നുമില്ല ഉപ്പാപ്പ.
ചുമ്മാ എരിപോലെ നമ്മൾ ഈ ദുനിയാവ് കുറെ കണ്ടിട്ടുണ്ട്. വല്ല രാജകുമാരന്മാരും വരുന്നുണ്ടാ? പറ, അതോ വന്ന?
അയ്യോ, ഉപ്പാപ്പന്റെ കാര്യം
കാത്തു, ഉണ്ണീരി മുത്തശ്ശി ഇനി എന്തൊക്കെയാ പറഞ്ഞതെന്ന് അറിയണ്ടേ?
വേണ്ട, അരയങ്കോട്ടയോട് പറഞ്ഞാ മതി. നാളെ ഞാൻ ചോദിച്ചറിഞ്ഞോളാം.
കോട്ടയോട് പറഞ്ഞ ഓൾക്കെങ്ങനെ മനസ്സിലാവുക? കാത്തു, ഇങ്ങനെയാണ് അരയങ്കോട്ടയോട് ചോദിക്കുന്നത്? പിന്നെ പിന്നെ ഉണ്ണീരി മുത്തശ്ശി ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്, അതോ ഓളോട് പറയേണ്ടത് ഒരു മുത്തം കൊടുത്തിട്ടാവണമെന്ന്.
ഞാനിവിടെ ഇറങ്ങുക. കൊണ്ടുവന്നോ? അവനെവിടെ ഉണ്ട്?
എല്ലാരും കണ്ടില്ലടാ? ആർക്കെങ്കിലും സാക്ഷി പറയണോ? ജയിലിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോ കയ്യും കാലും വേണ്ടാന്നുണ്ടെങ്കിൽ ഏത് കോടതിയിൽ വേണമെങ്കിലും പോയി പറയും.
ഒന്ന് വേഗം കേറി വാ. വാ.
എന്തുമാതിരി സ്ഥലമായത്.
ഇവിടെ ആവുമ്പോ ആരും നമ്മളെ കാണില്ല.
കണ്ടാലെന്താ, കാത്തൂന് പേടിയാ?
ഒരാളെ മാത്രം പേടിയാ, അപ്പനെ.
പോലീസ് ഇൻസ്പെക്ടറെ കൊന്നു എന്ന് പറയുന്ന നേരെ.
അപ്പൻ ആരെയും എന്ത് ചെയ്യാനും മടിക്കില്ല.
അപ്പൊ എന്റെ കഥ കഴിഞ്ഞു തന്നെ.
എന്തിനാ വേണ്ടാത്തൊക്കെ പറയണേ? എന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്നാ ഉപ്പാപ്പ പറയണത്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ.
വാഴയില വെട്ടുന്ന പോലെയല്ലേ ആ ചേട്ടന്റെ രണ്ട് കൈയും വെട്ടിയത്? ഓർക്കാൻ തന്നെ പേടിയാവുന്നു.
ആ, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം. ചന്തുവാ, നമുക്ക് ഈ അരയങ്കോട്ടേക്കും ചുറ്റി കാണാം.
നോക്കിനടാ, ചെമ്പരുന്ന് വെച്ചാൻ വന്നതിന് ശേഷമാണ് ഈ കടാപ്പുറത്തിനൊരു ശേലുണ്ടായതറിയാവാ? എടുത്ത് കുടിക്കണടാ, കുടിക്കേ. നീ കത്തിച്ചല്ലേ എന്റെ അടുത്ത് ബെടായി കാണിക്കല്ലേ കേട്ടാ. നീ ചായക്കട വെച്ച് മച്ചാനെ പറ്റി പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുക്കട്ടാ.
അയ്യോ, ഞമ്മളൊരു തമാശ പറഞ്ഞല്ലേ.
നിന്റെ ഉടനെ മണ്ണ് തീറ്റിക്കട്ട.
അല്ലാ, ഞമ്മടെ കുടലിൽ ഞമ്മടെ വയറ്റ് കിടന്നോട്ടപ്പാ.
കയ്യെടു. കള്ളുടിക്കാത്ത നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കണത്?
അവനെ ഞാനാണ് വിളിച്ചോണ്ടെന്ന് ശാപ്പാട് വാങ്ങിച്ചു കൊടുക്കാൻ.
ചെമ്പരുന്ന് മച്ചാന് വെച്ചിരിക്കണ രണ്ടു കുപ്പി കള്ള് വിലക്കെടുത്ത് തരട്ടാ. എടാ നപ്പ, നീ എവനെ കൂടെ കൊണ്ടിറക്കരുത് കേട്ടാ. ദാ ഈ കത്തി നിനക്കാണ്, ബാക്കിയുള്ള കത്തി നിനക്കാണ് കേട്ടാ.
ചെല്ലയ്യ, നിങ്ങൾ രണ്ട് കോഴിമുട്ട ഇനി ഇല്ല.
നെയ്യുണ്ടാ പച്ചോളം ഉണ്ടാ മുട്ട വേണ്ട. മച്ചാ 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 മച്ചാ, ഞാനും പറഞ്ഞു. മച്ചാ മച്ചാ, അക്ക ഉറങ്ങാതെ കാത്തിരിക്കാണ് കേട്ടാ.
നീ പോയിക്കോ, ഞാൻ എന്റെ മോളെ ഒന്ന് കണ്ടിട്ട് വരാം.
ഇമാര് കത്തി വെച്ചേക്കണ.
എന്റെ മോള്
ഉറങ്ങി.
ഒരുപാട് വളർന്നല്ലേ?
എന്റെ മോള് വളർന്നെന്ന് എനിക്ക് ഇപ്പോഴെങ്കിലും തോന്നിയല്ല. ഇനിയെങ്കിലും ഓളെക്കുറിച്ചുള്ള ഓർമ്മ നിനക്ക് വേണം. അന്നെ ഞമ്മക്ക് ഈ കടപ്പുറത്തിൽ നിന്ന് കിട്ടി. തലയിൽ വെച്ച വേനരിക്കും, താഴെ വെച്ച വെറുമ്പരിക്കുമെന്ന് പറഞ്ഞ് നമ്മളെന്നെ വളർത്തി. കുട്ടികൾക്ക് ബാപ്പയും ഉമ്മയും ഷെയ്ത്താന്റെയും രാജകുമാരന്റെയും കഥകൾ പറഞ്ഞു കൊടുക്കും. കുട്ടികൾ രാജകുമാരന്മാരായി തീരുമെന്ന് കനവ് കണ്ട് കഴിഞ്ഞു. അനക്കും ഞങ്ങൾ പെരുത്ത് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. കനക്ക് പിടിച്ച് ശൈത്താനെയാണ്. നീ ഒരു ശൈത്താനായി വളർന്നു.
നിങ്ങളെന്തിനാണിപ്പോ ഇതൊക്കെ പറയണത്?
കഴിഞ്ഞതെല്ലാം അനക്ക് ഓർമ്മയുണ്ടോന്ന് അറിയാനെ കൊണ്ട്. ഒരു തവണ ഈ ജയിലിൽ നിന്ന് വന്നപ്പോ എന്റെ കയ്യിലൊരു ചോരക്കുഞ്ഞുണ്ടായിരുന്നു. അന്ന് ചോദിച്ചപ്പോ ഈ പറഞ്ഞ് അത് എന്റെ മോളാണെന്ന്. ഓള് വന്നതോടെങ്കിലും അനക്ക് മാറ്റം വരുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെങ്കിൽ നമ്മുടെ കണക്കെല്ലാം തെറ്റി. സ്വന്തം മോളെ പോലെ സ്നേഹിക്കുവാൻ ഈ മറന്നു. ബാപ്പയുടെ സ്നേഹം എന്താണെന്ന് ഓൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അന്ന് ഈ കൊണ്ടുവന്ന പൊടിക്കുഞ്ഞല്ല ഓളിപ്പോ ഉടുത്തിറങ്ങി നടക്കാൻ ആശ കൂടി വരുന്ന പെൺകുട്ടിയാണ്. വഴിതെറ്റാൻ എളുപ്പമുള്ള പ്രായം.
അവൾ എന്റെ മോളാണ്, അവക്ക് വഴിതെറ്റൂല. അങ്ങനെ വല്ലോ നടന്നാല് ഈ കുടി ഉണ്ടാവില്ല, ഈ തുറയുണ്ടാവില്ല, ഓളും ഉണ്ടാവില്ല. എന്താടാ
പെട്ടെന്ന് കണ്ടപ്പോ ചത്തുപോയ ആണ്ടിന്റെ പിശാചാണെന്ന് വിചാരിച്ചു കേട്ടാ. മച്ചാകത്തോട്ട് ചെല്ല്, മച്ചാന്റെ സമയം. ഞാനിവിടെ തന്നെ കാണും.
വേണ്ട, നീ ഇവിടെ നിൽക്കണ്ട.
ഞാനിവിടെ ചുമ്മാ ഇരുന്നോളാം.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
പിന്നെ ഞാൻ എവിടെ പോയി തല അയക്കാനാണ്?
ആ കടാ പുറത്ത് പോയി കിടന്നു, നല്ല കാറ്റുണ്ട്.
കൊള്ളാം, വീട്ടിനകത്തുള്ളവൻ പുറത്തും പുറത്തുള്ളവൻ അകത്തും. ഇത് എന്നോട് തന്നെ വേണമായിരുന്ന മച്ചാ. ഞാൻ ദേ പോണേണ്, നല്ല തണുപ്പാണ്. ആണ്ടീന്റെ പ്രേതം കമ്പിളിയും ചുറ്റി വരുവാന്ത.
ആ പട്ടുതുണി എനിക്ക് പെരുത്ത ഇഷ്ടായി.
ഏത്?
കൊണ്ടുവന്നത്.
അത് നിനക്കുള്ളതൊന്നുമല്ല, എന്റെ മോക്ക് കൊണ്ടുവന്നതാ.
അപ്പോ എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
ആ, എന്റെ ചോരയും നീരും പിഴിഞ്ഞു കുടിക്കുന്നില്ലേടി, അത് പോരെ?